അതിവേഗം 20 കോടി നേടി റെക്കോർഡിട്ട the great father Gulf നാടുകളിലും തരംഗമാവുകയാണ്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം 13-ന് ഗൾഫ് GCC രാജ്യങ്ങളിൽ റിലീസ് ചെയ്തു. കേരളത്തിന്റെ ചിത്രത്തിന്റെ പ്രകടനങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധം ചിത്രത്തെ ഹർഷാരവങ്ങളോടെയാണ് ഗൾഫ് നാടുകളിൽ ആരാധകർ വരവേറ്റത്. മിക്ക തിയേറ്ററുകളിലും ഫാൻ ഷോയും പ്രീമിയർ ഷോയും നടത്തി. ചിത്രം കളിക്കുന്ന തിയേറ്ററുകളിൽ എല്ലാം ഹൗസ്ഫുൾ ആണ്. UAE ചിത്രം ഏതാണ്ട് 50-ലധികം സ്ക്രീനുകളിലാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ബഹ്റിൻ, കുവൈറ്റ്, ഖത്തർ എന്നീ രാജ്യങ്ങളിലും ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രം പുലിമുരുകൻ GCCയിൽ നിന്ന് മാത്രം 33 കോടിയോളം രൂപ കളക്ട് ചെയ്തിരുന്നു. മമ്മൂട്ടി സിനിമകൾക്ക് ഏറെ സ്വാധീനവും സാധ്യതയുമുള്ള ഗൾഫ് നാടുകളിൽ പുലിമുരുകനെ പോലെ ഗ്രേറ്റ് ഫാദറും മികച്ച കളക്ഷൻ നേടുമെന്ന വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് ആരാധകരും അണിയറ പ്രവർത്തകരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.